ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
എവിടെയാണെങ്കിലും ആ വിഗ്രഹം എന്നിലേക്ക് തിരിച്ചുകൊണ്ട് താ കൃഷ്ണ.
Meera,
ഭഗവാനെ കൃഷ്ണ, ഞാൻ പൂജിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം ആരോ കൊണ്ടുപോയി.
അവര് കൊണ്ടുപോയത് ആ വിഗ്രഹമല്ലേ? ഈ ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നീ പൂജിക്കുന്നത് വിഗ്രഹത്തെയാണോ അതോ എന്നെയാണോ?
ഭഗവാനെ,
പിന്നെ എന്തിനാണ് നീ കരയുന്നത്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമല്ലേ ഞാൻ? എന്നെ നീ ഒരു വിഗ്രഹത്തിൽ മാത്രമായി സങ്കല്പിക്കുന്നത് എന്തിനാണ്?
ആ വിഗ്രഹത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കഥകൾ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെടുത്തയാൾക്ക് ആപത്ത് വന്നു എന്നും അതിനുശേഷം തറവാടിന് സുഹൃതക്ഷയം സംഭവിച്ചു എന്നെല്ലാം.
അതെല്ലാം സത്യമാണ്. അതെല്ലാം അവരുടെ കർമ്മങ്ങളുടെ ഫലമായി സംഭവിച്ചതാണ്. അന്ന് ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന പ്രതിഷ്ഠ അഷ്ടദിഗ്ബന്ധനത്തോടെ ഉള്ളതായിരുന്നു. അത് എടുക്കുന്നയാൾക്ക് ദിഗ്ഭ്രമമുണ്ടാകാൻ സങ്കല്പിച്ച് അതിൻ്റെ മന്ത്രങ്ങളോടെയാണ് അവിടെ പ്രതിഷ്ഠ നടത്തിയിരുന്നത്.
തറവാടിന് സുഹൃതക്ഷയം വന്നത് സ്വകർമ്മങ്ങൾ മറന്ന് തറവാട്ടിലുള്ളവർ പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. വിഗ്രഹം നഷ്ടപ്പെട്ടതോടെ അവർ പൂജകൾ നിർത്തി. അതേ തെറ്റ് മീരയും ആവർത്തിക്കരുത്. ഈശ്വരൻ ഒരു വസ്തുവിലെ ഊർജമല്ല, അതീ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. അത് സങ്കൽപ്പിക്കാൻ മനസ്സിന് ശക്തിയുണ്ടെങ്കിൽ ഇതേ സ്ഥാനത്ത് ഏത് വസ്തു എടുത്തു വച്ച് ഈശ്വരനായി സങ്കൽപ്പിച്ച് പൂജിച്ചാലും ആ പൂജ ഭഗവാൻ സ്വീകരിക്കും. അതുകൊണ്ട് ദുഃഖം വേണ്ട. സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതിന് തന്നെയാണ്. അതെല്ലാം ഈശ്വര നിശ്ചയവുമാണ്. ഈ ലോകം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ മനസ്സുകൊണ്ട് തയ്യാറാവണം. വിഗ്രഹം നിന്നിൽ എത്തിച്ചേരേണ്ട സമയത്ത് അത് എത്തിച്ചേർന്നുകൊള്ളും. Meera ആഗ്രഹിച്ചപ്പോഴല്ല അത് കിട്ടിയത്. Meera പ്രതീക്ഷിച്ചപ്പോഴല്ല അത് നഷ്ടപ്പെട്ടതും. ഇനി അത് തിരിച്ചു വന്നാലും അതൊരിക്കലും ചിന്തിക്കാത്ത സമയത്ത് തന്നെയാവും വരിക. അതുകൊണ്ട് ദുഃഖിക്കരുത്. പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. നല്ലത് സംഭവിക്കും.
ഭഗവാനെ, അത് സ്വപ്നായിരുന്നോ? അതോ എന്റെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ എനിക്ക് ഉത്തരം തന്നതായിരുന്നോ? ഭഗവാനെ, കൃഷ്ണ, രക്ഷിക്കണേ.
ഓം ഹരിശ്രീ ഗണപതായേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണപതി അവിഘ്നമസ്തു. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. വിഗ്രഹം ഇതുവരെ ദേശം വിട്ടു പോയിട്ടില്ല.
അത് തിരികെ കിട്ടുമോ?
കിട്ടാൻ സാധ്യത കാണുന്നില്ല. അഥവാ കിട്ടിയാൽ തന്നെ ഇപ്പോൾ ഉള്ള രീതിയിൽ അതുണ്ടാവില്ല.
എന്നുവെച്ചാൽ എന്താ? എടുത്തവരാ വിഗ്രഹം നശിപ്പിക്കുമെന്നോ അതില് മാറ്റങ്ങൾ വരുമെന്നോ ആണോ?
അങ്ങനെയല്ല, ഇതുവരെ ആ വിഗ്രഹം വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് പൂജിച്ചിരുന്നതല്ലേ?
അതെ.
ഇനി അതിന് സാധിക്കില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെന്താ?
അതറിയില്ല, അങ്ങനെയാണ് പ്രശ്നത്തിൽ കാണുന്നത്.
പണ്ട് കുടുംബക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു വിഗ്രഹമായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അത് തിരിച്ചു കിട്ടിയത്. അത് നഷ്ടപ്പെട്ടതോടെ തറവാട് തകർന്ന എല്ലാവർക്കും കുഴപ്പങ്ങളും നഷ്ടങ്ങളും ഒക്കെ ആയിരുന്നു. തിരിച്ചു കിട്ടിയതിന് ശേഷമാണ് എല്ലാവരും ഒന്ന് പച്ച പിടിച്ചത്. അത് വീണ്ടും നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ പഴയതെല്ലാം ആവർത്തിക്കുമെന്നൊന്നറിയണം.
അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വിഗ്രഹം ഒരാൾ പൂജിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രയോജനം കുടുംബത്തിലെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. കുടുംബത്തിലെ ആരുടെയും തെറ്റുകൊണ്ടല്ല വിഗ്രഹം നഷ്ടപ്പെട്ടതെങ്കിൽ സുഹൃതക്ഷയമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
അതിപ്പോ കള്ളം കൊണ്ടുപോയത് വീട്ടിലെ ആരുടെയും തെറ്റുകൊണ്ടല്ലല്ലോ. അപ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
അതൊന്നും കൃത്യമായി പറയാൻ പറ്റുന്ന രീതിയിൽ രാശി തെളിയുന്നില്ല. നിങ്ങൾ ഒരാറ് മാസം കാത്തിരിക്കൂ. അതിനുശേഷം നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം.
ആറു മാസോ? ഇനി അത്രയും നാൾ ഈ ടെൻഷൻ അനുഭവിക്കണോ?
എന്തിനാ ടെൻഷൻ അനുഭവിക്കുന്നത്? ഇതൊക്കെ ഈശ്വര കാര്യമാണ്. അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. ഭഗവാന്റെ കാര്യം ഭഗവാൻ നോക്കിക്കോളും.
അതെ, എന്നാലും നമ്മുടെ കാര്യം നമ്മൾ നോക്കണ്ടേ?
നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ കർമ്മഫലമാണ്. കഷ്ടകാലമോ പ്രശ്നങ്ങളോ വരുമെന്ന തോന്നലും ചിന്തയും അത്തരം കാര്യങ്ങളെ ആകർഷിക്കും. അത് തന്നെ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ല ചിന്തയോടെ ഭഗവാനെ വിചാരിച്ച് നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
അല്ല, എന്തെങ്കിലും പരിഹാര കർമ്മങ്ങൾ ചെയ്യണോ?
പറ്റുമ്പോഴൊക്കെ ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ കഴിക്കുക. മനസ്സിന് ശാന്തി ഉണ്ടാവും. മറ്റൊന്നും തൽക്കാലം ചെയ്യണ്ട. ആറുമാസം കഴിഞ്ഞ് നമുക്ക് ബാക്കി നോക്കാം. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക.
ശരി, ദക്ഷിണ.
ഓ.
ഹലോ.
ഹലോ Meera, ഇന്നെന്താ ഓഫീസിൽ വരാത്തത്? ലീവ് ആപ്ലിക്കേഷൻ ഇട്ടിട്ടില്ലല്ലോ.
അത് ഞാനിവിടെ കുറച്ച് പ്രശ്നങ്ങളിലായിപ്പോയി.
എന്തു പറ്റി Meera?
വീട്ടില് കള്ളം കയറി.
കള്ളനോ?
ഉം. അമ്മ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയെ കെട്ടിയിട്ടിട്ട് പൂജാമുറി ഇരുന്ന വിഗ്രഹം എടുത്തോണ്ട് പോയി.
വിഗ്രഹം എടുക്കാൻ വന്ന കള്ളന്മാരോ? അതെന്താ തങ്കവിഗ്രഹമാണോ?
അല്ല, കുടുംബക്ഷേത്രത്തിൽ ഇരുന്ന വിഗ്രഹ. കുറച്ച് പഴക്കമുണ്ട്.
അമ്മ അവർ ഉപദ്രവിക്കുകയെല്ലാം ചെയ്തോ?
ഇല്ല, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ഭാഗ്യം, ഈശ്വരൻ രക്ഷിച്ചെന്ന് കരുതിയാ മതി. ശരി Meera, ഇന്നത്തെ ലീവ് മെയിൽ ചെയ്തേക്കണേ.
ആ, ഞാൻ ഇപ്പൊ തന്നെ ചെയ്യാം.
പിന്നെ എം ഡി Meera തിരക്കിയിരുന്നു.
ഓ, സാറിനോട് ഈ വിവരം ഒന്ന് പറഞ്ഞേക്കില്ലേ?
ശരി, പറഞ്ഞോളാം.
ശരി, ഞാൻ ലീവ് മെയിൽ ചെയ്തേക്കാം.
ശരി.
ആദർശ് ഒരു സമ്മതം പറയാതെ നിശ്ചയം നടത്തുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിരുന്ന ആദ്യം കല്യാണം ആലോചിക്കാൻ ചിന്തിച്ചിരുന്നത് പോലെ വെറുതെ സമയം കളയേണ്ടി വരും.
എങ്കിൽ നമുക്കൊരു ഡേറ്റ് തീരുമാനിച്ച് നിശ്ചയമാണെന്ന് ആദർശിനോട് പറയാം.
അമ്മേ, എങ്ങനെയാണെങ്കിലും നിശ്ചയം ഒന്ന് നടത്തി വെച്ചാ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവര് തമ്മില് ഒന്ന് അടുക്കാനും അവസരം കിട്ടും. വിവാഹത്തിന് കുറച്ച് സാവകാശം കൊടുത്താൽ മതിയല്ലോ.
ഇതൊക്കെ നമുക്ക് മനസ്സിലാവും, പക്ഷെ അവന് മനസ്സിലാവുന്നില്ലല്ലോ.
അമ്മ ഒന്ന് കാര്യമായിട്ട് പറഞ്ഞു നോക്ക്. എന്നിട്ടും അടുക്കുന്നില്ലെങ്കിൽ ആന്റി പറഞ്ഞതുപോലെ അവന്റെ സമ്മതത്തിനൊന്നും നിൽക്കണ്ട. നമുക്കൊരു ഡേറ്റ് തീരുമാനിക്കാം. പെണ്ണ് കാണാൻ വന്നത് അമ്മ തനിച്ചല്ലേ?
അതുപോലെയല്ല നിശ്ചയം. അവന് പകരം എനിക്ക് കയറി മോതിരം മാറാൻ പറ്റുമോ?
അതൊക്കെ സമയമാവുമ്പോ അവൻ സമ്മതിക്കും. അമ്മ പറയുന്നതിനൊന്നും ആദർശ് എതിര് പറയില്ല.
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവൻ പറ്റില്ല എന്ന് ഒരു ദിവസം അവൻ എന്റെ മുഖത്ത് നോക്കി പറയും. അത് കേൾക്കാനാണോ നീ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്?
അമ്മേ, ഞാൻ പറഞ്ഞിട്ടാണോ അമ്മ വിസ്മയ വന്ന് കണ്ടതും വാക്കു കൊടുത്തതും?
ഞാൻ വന്നത് നീ പറഞ്ഞിട്ടല്ല, പക്ഷെ ഈ ആലോചന കൊണ്ടുവന്നത് നീയാണ്.
അമ്മേ, വിസ്മയ്ക്ക് ആദർശിനെ വലിയ ഇഷ്ടമാ. അവനെ ആത്മാർത്ഥമായി അത്രത്തോളം ഒരു പെണ്ണും സ്നേഹിക്കുന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ അങ്ങനെ? ആദർശിനോട് വിസ്മയ ഇതുവരെ നന്നായിട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ അവനിങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് സത്യമാ ഉള്ളത്?
ഇതൊക്കെ ഞാൻ തന്നെ പല പ്രാവശ്യം അവളോട് ചോദിച്ചതാ.
അപ്പൊ അവളെന്തു പറഞ്ഞു?
ആദർശിനോട് അവൾക്കെന്തോ പറയാനറിയാത്ത മുജന്മ ബന്ധം പോലെ എന്തോ അടുപ്പമാണെന്നാ അവള് പറയുന്നത്.
അങ്ങനെ സംഭവിക്കാം. ചില പുനർജന്മങ്ങളിൽ അത്തരം കാര്യങ്ങൾ നടക്കാറുണ്ട്.
സതീദേവി പാർവതിയായി പുനർജനിച്ചപ്പോ ഭഗവാൻ പരമേശ്വരനെ കണ്ടെത്തിയതുപോലെ.
കണ്ടോ, ആന്റിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെയൊക്കെ ആദർശിനെ ആര് സ്നേഹിക്കാനാ അമ്മേ? ഇരുപത്തിനാല് മണിക്കൂറും കമ്പനിയും തലയിൽ കയറ്റി നടക്കുന്നവനെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ സ്നേഹിക്കുവോ? ആത്മാർത്ഥതയോടെ ജീവിക്കുവോ? അതെനിക്കറിയാവുന്നതുകൊണ്ടാ വിസ്മയെ തന്നെ ആദർശ് കല്യാണം കഴിച്ച അവനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ തന്നെ അവന് ഭാര്യയായിട്ട് കിട്ടുമല്ലോ എന്ന് ഞാൻ കരുതിയത്.
അഭിരാമി പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ വിവാഹം നടക്കും. മുജ്ജന്മ ബന്ധം പോലൊരു ആകർഷണം അവർക്കിടയിലുണ്ടെങ്കിൽ ആരൊക്കെ ഈ ബന്ധം ഒഴിവാക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കില്ല.
അങ്ങനൊരു ആകർഷണം അവർക്കിടയിലുണ്ടെങ്കിൽ ആദർശിനും അത് തോന്നണ്ടേ ചേച്ചി? അവനെല്ലാത്തിന്നും ഓടി അകലാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
പണ്ട് ഇത് വൺ വേ ട്രാക്ക് ആയിരുന്നെങ്കിലോ? കഴിഞ്ഞ ജന്മത്തിൽ ഒന്നിക്കാതെ പോയ സ്നേഹത്തിനു വേണ്ടി അവര് പുനർജനിച്ചതാണെങ്കിലോ?
എടി, തമിഴും തെലുങ്കും സിനിമ കണ്ടിട്ട് നീ വന്നിരുന്ന് കഥ പറയല്ല അഭിരാമി. നിശ്ചയത്തിന്റെ കാര്യം ഞാൻ ആദർശിനോട് ഒന്നുകൂടി സംസാരിക്കാം. എന്നിട്ടും അവൻ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് നിശ്ചയത്തിന്റെ ഒരു ഡേറ്റ് എടുക്കാം. ആദർശിന് ഈ കാര്യത്തിൽ ഒരു സമ്മതമില്ലാതെയാണ് നമ്മൾ നീങ്ങുന്നതെന്ന് നീ വിസ്മയോടൊന്ന് പറഞ്ഞേക്കണം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ആദർശ് എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കിയ വിസ്മയ്ക്കത് താങ്ങാനാവാത്ത അവസ്ഥ വരരുത്.
അതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ ആവണ്ട, അതൊക്കെ ഞാൻ സംസാരിച്ചോളാം.
ആ, നമസ്കാരം. വരൂ സർ.
നമസ്കാരം ഹരി. ഇവിടേക്ക് ഈ ഒരു വഴിയേ ഉള്ളോ?
അതെ സാർ, ബാക്കി മൂന്ന് വശവും വീടുകളും മതിലുകളുമാണ്.
ആ, അപ്പോൾ അതിലെ ആരെങ്കിലും വരണമെങ്കിൽ മതിലാടി വരണം അല്ലേ?
അതെ സാർ.
ഇവിടെ C C T V camera ഉണ്ടോ?
ഇല്ല.
ഡോ, ഈ വഴിയിൽ ഏതെങ്കിലും വീട്ടിൽ ക്യാമറ ഉണ്ടോ എന്ന് നോക്ക്.
ശരി സാർ.
ചെല്ലേ. ആ,
ഇതെൻ്റെ മകള് Meera. മോള് പൂജിക്കുന്ന വിഗ്രഹമായിരുന്നു അത്.
ഇത് വൈഫല്ലേ?
അതെ സാർ.
പേരെന്താ?
ബീന.
ബീനയല്ലേ അവർ കെട്ടിയിട്ടു എന്ന് പറഞ്ഞത്?
അതെ സാർ.
ബീനെ അവർ കെട്ടിയിട്ട കയറൊക്കെ ഇവിടുന്ന് എടുത്തതാണോ അതോ അവർ കൊണ്ടുവന്നതാണോ?
അത് ഇവിടുന്നടുത്താണ് സാർ.
ആട്ടെ, വന്നവർ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ഇല്ല, അവര് കൂടുതലും ആംഗ്യ ഭാഷയാണ് ഉപയോഗിച്ചത്. പിന്നെ ഇടയ്ക്ക് തമിഴോ ഹിന്ദിയോ പോലെ. എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല സാർ.
ഓക്കെ, അവരെത്ര പേരുണ്ടായിരുന്നു?
നാലഞ്ചു പേരുണ്ടായിരുന്നെന്നാ തോന്നുന്നത്.
അതെന്താ നിങ്ങൾ അവരെ കണ്ടില്ലേ?
സർ, ഞാനവരെ കണ്ടപ്പോ തന്നെ അവരെന്നെ പിടിച്ച് കെട്ടിയിട്ടിരുന്നു. എല്ലാവരും മുഖംമൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആറടിയോളം ഉയരം ഉണ്ടായിരുന്നു.
ഓക്കെ, ഉയരമുള്ളവർ നാലഞ്ച് പേർ ഒരുമിച്ച് വന്നാൽ എന്തായാലും മറ്റുള്ളവർ ശ്രദ്ധിക്കും. അതുമല്ല, അവർ ഈ വഴിക്കാണ് വന്നതെങ്കിൽ ഏതെങ്കിലും ക്യാമറയിൽ പെടാതിരിക്കില്ല.
അതെ സർ,
വിഗ്രഹം എവിടെയാ വച്ചിരുന്നത്?
പൂജാമുറിയിലാണ് സർ.
ആ, എനിക്ക് ആ സ്ഥലം ഒന്ന് കാണണം.
ആ വരൂ.
സർ.
ആ, എന്തായി, ക്യാമറ ഉണ്ടോ?
ആ, താഴെ ഒരു വീട്ടിലുണ്ട് സർ.
ആ,
പക്ഷെ അത് കേടാ സാറേ.
ഹ, കേടായ ക്യാമറ കൊണ്ട് നമുക്കെന്താടോ കാര്യം? ആ, അപ്പോഴേ നമുക്ക് ആ വിഗ്രഹം ഇടുന്ന സ്ഥലം ഒന്ന് കാണാം.
ആ
വാ. എവിടെയാ പൂജാമുറി?
അവിടെയാണ് സാർ.
ബീനെ കെട്ടിയിട്ടത് എവിടെ?
അതവിടെയാണ് സർ.
ആ, ആയിക്കോട്ടെ, പൂജാമുറി ഒന്ന് കാണാം.
ആ വരൂ സാർ.
പോലീസ് നായും വിരലടയാളം നോക്കുന്ന ആൾക്കാരും ഒന്നും വന്നില്ലല്ലോ.
അതൊന്നും വരില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പൂജാമുറിയിലിരുന്നൊരു വിഗ്രഹം കാണാതായെന്നല്ലേ ഉള്ളൂ. ആ വിഗ്രഹത്തെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല.
ആ അത് ശരിയാ. അല്ല, ഇവരിങ്ങനെ വെറുതെ നോക്കി നടന്നാ വിഗ്രഹം എങ്ങനെ തിരിച്ചു കിട്ടാനാ? എന്നാലും അവന്മാരെ ഒന്ന് പോലീസ് പിടിച്ചിരുന്നെങ്കി എന്നെ എന്തിനാ കെട്ടിയിട്ടേന്ന് ചോദിക്കായിരുന്നു.
ബീനാമ്മ ബഹളം വെച്ച് ആളെ കൂട്ടാതിരിക്കാനല്ലേ അവര് കെട്ടിയിട്ടത്.
അതിനെന്നെ മുറിയിൽ വെറുതെ അടച്ചിട്ടാലും പോരെ?
ബീനാമ്മയ്ക്കിത് എന്താ പറ്റിയേ? എന്തിനിങ്ങനെ അർത്ഥമില്ലാതെ ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നേ? ബീനാമ്മയ്ക്ക് പോലീസിനെ കണ്ടിട്ട് എന്തെങ്കിലും ടെൻഷനുണ്ടോ?
സത്യം പറഞ്ഞാ നല്ല ടെൻഷനുണ്ട്. ആ വിഗ്രഹം പോയപ്പോ തൊട്ട് എന്റെ കയ്യും കാലും ഒക്കെ എന്തോ നിലത്തുറയ്ക്കാത്ത പോലെയാ.
ഹരി, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം.
ആ
അപ്പോ മോളുടെ അമ്മയായ മായയുടെ കുടുംബക്ഷേത്രത്തിൽ വിഗ്രഹമാണത്.
അതെ സാർ.
ഒരിക്കലത് കാണാതെ പോയി. പിന്നെ അമ്പത് വർഷത്തോളം അതിനെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്നു.
അതെ സാർ.
പിന്നെ കടൽക്കരയിൽ നിന്ന് മോൾക്ക് അതേ വിഗ്രഹം കിട്ടി.
മീരയ്ക്ക് ആ വിഗ്രഹം അന്ന് കടൽ തീരത്തുനിന്ന് കിട്ടിയപ്പോ എന്താ തോന്നിയത്?
അമ്മയ്ക്ക് ബലിയിട്ടിട്ട് നിൽക്കുമ്പോഴാണ് വിഗ്രഹം കിട്ടിയത്. ഞാനത് മുമ്പ് കണ്ടിട്ടുള്ള വിഗ്രഹമായിട്ട് തോന്നി. അത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം മുത്തശ്ശി വന്ന് കണ്ടു. മുത്തശ്ശിയാണ് അത് കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞത്.
ഉം
തറവാട്ടിലെ ആരെങ്കിലും ഒരാള് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഉപാസിച്ച് പൂജ ചെയ്യണം. എങ്കിലേ കുടുംബത്തിലെ എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവുമെന്നാ വിശ്വാസം. കുടുംബക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം നഷ്ടപ്പെട്ടു കഴിഞ്ഞ് ആരും ഭഗവാനെ ഉപാസിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് തറവാട് ക്ഷയിച്ച് കൈവിട്ടു പോയതെന്ന് മുത്തശ്ശി പറയാറ്. വിഗ്രഹം കിട്ടിയതിനു ശേഷം മുത്തശ്ശി എനിക്ക് ദീക്ഷ തന്നു. അതിനുശേഷം ഞാൻ ഭഗവാനെ ഉപാസിച്ച് പൂജയും ചെയ്തു തുടങ്ങി.
അതോടെ കുടുംബത്തിലെ എല്ലാവരും രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടു സർ. പൂജിക്കുന്നത് മീരയാണെങ്കിലും അവരുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ല പ്രയോജനം ഉണ്ടായി.
അപ്പോ നിങ്ങൾ വേറെ കുടുംബമാണല്ലേ? ശരി, ഓക്കെ. അല്ല, ഇവിടെ നിങ്ങൾ മൂന്നുപേരും അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
എന്റെ മോൻ സൂരജുണ്ട്.
സൂരജ്?
അതെ സാർ.
സാറേ, ഞാൻ പറഞ്ഞിരുന്നില്ലേ മറ്റേ.
ആ, ഓക്കെ ഓക്കെ. ഹരി ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ പെറ്റീഷൻ തന്ന് തിരിച്ചു പോയതിന് ശേഷമാണ് അന്ന് നിങ്ങൾ സൂരജിന് വേണ്ടി സ്റ്റേഷനിൽ വന്ന കാര്യം എസ് ഐ എന്നോട് പറഞ്ഞത്. ഉം എന്നിട്ട് സൂരജ് എവിടെ?
പുറത്തു പോയിരിക്കുകയാണ് സാർ.
ഇപ്പൊ കഞ്ചാവിന്റെ പരിപാടിയെല്ലാം ഉണ്ടോ?
ഇല്ല സാർ.
അല്ല, നിങ്ങളുടെ മാല ഒരിക്കൽ സൂരജ് പണയം വച്ചില്ലായിരുന്നു. ഹരി, നിങ്ങളുടെ എല്ലാവരുടെയും ഫോൺ നമ്പർ എനിക്ക് തരണം. പേര്, ഫോൺ നമ്പർ ക്രമത്തിലൊരു പേപ്പറിൽ എഴുതിയോ ടൈപ്പ് ചെയ്തോ അയച്ചാൽ മതി.
അയക്കാം സാർ.
ആ, പിന്നെ സൂരജിൻ്റെയും വേണം, മറക്കണ്ട.
ശരി സാർ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങുക. വിവരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിച്ചോളാം. ഓക്കെ,
ആ.
സർ, അതൊരു സാധാരണ വിഗ്രഹമല്ല. ഞങ്ങൾക്കത് ഭഗവാൻ തന്നെയാ. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്നൊന്ന് കണ്ടെത്തി തരണേ സർ.
ഞങ്ങൾ ശ്രമിക്കാം കുട്ടി, വിഷമിക്കണ്ട. പടം.
സർ.